ഭാരതപ്പുഴ ആരുടെയും ബാപ്പയുടെയോ തന്തയുടെയോ വകയൊന്നുമല്ല. ഒരുത്തന്റെയും അനുവാദം വേണ്ട ഇവിടെ കുംഭമേള നടക്കാൻ.
കാഷായ വസ്ത്രവും ധരിച്ച് സന്യാസിയാണെന്നും പറഞ്ഞ് നാട്ടുകാരെ മുഴുവനും പറ്റിച്ചുകൊണ്ട് നടക്കുന്ന തന്റെ തന്തയുടെ വകയാണോ ഈ ഭാരതപ്പുഴ എന്ന് പറയുന്നത്? ബാക്കി പറ.
സന്യാസിക്ക് വരണമെന്ന് വിചാരിച്ചാൽ നാഗസന്യാസി വന്നിരിക്കും. ആരും ഒരു ചുക്കും ചെയ്യാനും പോകുന്നില്ല. ആരാണ് മുമ്പോട്ട് വരുന്നത് തടസ്സപ്പെടുത്തുന്നതെന്ന് കാണട്ടെ. അതിനുള്ള ശക്തിയുള്ളവർ, ശേഷിയുള്ളവർ ഉണ്ടെങ്കിൽ അവർ മുമ്പോട്ട് വരട്ടെ. ഇവിടുത്തെ ഹിന്ദു ആരാണ് എന്താണ് എന്ന് അവർ അപ്പോൾ അറിയും. അത് ഏത് ഗവൺമെന്റ് ആയാലും ഇനി ഏത് സമുദായക്കാരനായാലും മതക്കാരനായാലും. അത്
സന്യാസി എന്ന് പറയുന്നത് ഭൗതിക ജീവിതം വെടിഞ്ഞ് ആത്മീയ ജീവിതത്തിൽ ശരണം പ്രാപിക്കുന്ന ആളെയാണ് സന്യാസി എന്ന് പറയുന്നത്. ആ സന്യാസിയുടെ തൊള്ളയിൽ നിന്നും വരുന്നത് വർഗീയതയും കുത്തിത്തിരിപ്പും പരദൂഷണവും ഒരു വർഗീയ കലാപവും സൃഷ്ടിക്കാനുള്ള പരശ്രമവും.
എൻ്റെ പ്രേക്ഷകരിത് കേട്ടില്ലേ? പരസ്പരം തീ തുപ്പും വിധം പച്ചത്തെറികൾ പറയുന്ന ഈ വർഗീയ വിഷസർപ്പങ്ങൾ ഇവർ നമ്മുടെ ഈ മാനവരാശിക്ക് അപമാനകരമല്ലേ, ഭീഷണിയല്ലേ? നമ്മുടെ ഈ പ്രകൃതിയുടെ വരദാനമായ സമ്പത്ത്, പൊതുസമ്പത്ത് ഭാരതപ്പുഴയുടെ പേരിലും ആചാരാനുഷ്ഠാനങ്ങളുടെ പേരിലും ഈ സമ്പത്തൊക്കെ സ്ഥാപിച്ചെടുത്ത് മതാധിപത്യം സ്ഥാപിക്കുന്നതിനും പകയും വിദ്വേഷവും വളർത്തി വർഗീയ കലാപങ്ങൾക്ക് വഴിമരുന്നിട്ട് തീ പിടിപ്പിച്ച് ആളിക്കത്തിക്കുന്ന ഈ പൊതുസമൂഹത്തിൻ്റെ സമാധാനാന്തരീക്ഷം നശിപ്പിക്കുന്ന ഈ വർഗീയ വിഷങ്ങളെ ഇവിടെ നമ്മളെ ഭീഷണിപ്പെടുത്തി, സമൂഹത്തെയും ഗവൺമെൻറ്റിനെയും ഭീഷണിപ്പെടുത്തി ഈ വർഗീയ കലാപത്തിന് ആഹ്വാനം ചെയ്യുന്ന ഇവർക്കെതിരെ നോക്കിയിരിക്കാൻ ഒരു ഗവൺമെൻറ്റിന് എങ്ങനെ കഴിയുന്നു? ഇതിന് ഉത്തരവാദിത്തപ്പെട്ടവരാരും ഇവിടെ ഇല്ലേ എന്നാണ് ഞാൻ ചോദിക്കുന്നത്. ദ ഗവൺമെൻറ്റില്ലേ, ആഭ്യന്തര വകുപ്പില്ലേ, പോലീസില്ലേ? ഇവരെ നിലയ്ക്ക് നിർത്താൻ നിലയ്ക്ക് നിർത്താനും നിയമപരമായി നടപടിയെടുക്കാനും ജയിലിലടയ്ക്കാനും എന്തുകൊണ്ട് അവർ തയ്യാറാകുന്നില്ല? ഇന്ത്യ ഒരു മതേതര രാജ്യമാണ്. അതായത് മതനിരപേക്ഷത രാജ്യം. മതനിരപേക്ഷത എന്ന് പറഞ്ഞാൽ മതങ്ങളെ നിരാകരിച്ചുകൊണ്ടുള്ള ഭരണവ്യവസ്ഥ. എന്നാൽ മതങ്ങൾക്കെല്ലാ സ്വാതന്ത്ര്യവുമുണ്ട്. എല്ലാ മതവിശ്വാസികൾക്കും അവരവരുടെ വിശ്വാസം നിലനിർത്താനും അവരവരുടെ അനുഷ്ഠാനങ്ങൾ നടത്താനും മതസൗഹാർദ്ദം നിലനിർത്താനുമുള്ള അവകാശം എല്ലാവർക്കുമുണ്ട്. അതിലുപരി അവരുടെ എല്ലാ പരിധികളും ലംഘിച്ച് ഇവിടെ മതവർഗീയത വളർത്തി വർഗീയ ലഹളകളുണ്ടാക്കി സമൂഹത്തെ നശിപ്പിക്കാനാണ് ഇവരുടെ ഭാവമെങ്കിൽ ഇവരെ അത് കുത്തഴിഞ്ഞ അഴിച്ചുവിടാൻ ഒരു മതേതര ഗവൺമെൻറ് എങ്ങനെ കഴിയും? വേണ്ടി വന്നാൽ ഭരണഘടനാ ഭേദഗതിയിലൂടെയാണെങ്കിലും മതങ്ങളെ നിരോധിക്കാൻ തന്നെ നമുക്ക് അവകാശമുണ്ട്. അതാണ് മതേതരത്വമെന്ന് പറയുന്നത്. മതേതരത്വമെന്ന് പറഞ്ഞാൽ മതവിശ്വാസികളെ ഉൾക്കൊള്ളുന്നുണ്ട്. അതുപോലെ തന്നെ മതമില്ലാത്തവനും നിരീശ്വരവാദിയും യുക്തിവാദികളും എല്ലാ മതക്കാരും ജീവിക്കാനുള്ള സൗകര്യമൊരുക്കിയിരിക്കുന്നതാണ് ജനാധിപത്യ വ്യവസ്ഥ. ആ ജനാധിപത്യ വ്യവസ്ഥയെ തകർത്തുകൊണ്ട് ഇത്തരം വർഗീയ വിഷസർപ്പങ്ങൾ ഇവിടെ അഴിഞ്ഞാടി ഈ നാട് നശിപ്പിച്ച് കളയാൻ ഇന്നോളം ധൈര്യമില്ലാതിരുന്ന ഈ ഈ കൂട്ടർക്ക് കേരളത്തിൽ ഇപ്പോഴെങ്ങനെ ധൈര്യമുണ്ടാകുന്നു? ആരാണ് ഇവരെ വളർത്തുന്നത്? ആരാണ് ഇതിന് ഉത്തരവാദി? മറുപടി പറയേണ്ടവർ മറുപടി പറയണം, നടപടിയെടുക്കേണ്ടവർ നടപടിയെടുക്കണം. അതല്ലെങ്കിൽ ഈ കേരളത്തിൻ്റെ, സാക്ഷര കേരളത്തിൻ്റെ, സംസ്കാര കേരളത്തിൻ്റെ ഈ നടുവിൽ നെറുകയിൽ ഇവിടെ വർഗീയ കലാപങ്ങൾ അഴിച്ചുവിട്ട് നമ്മുടെ പൊതു ജീവിത സമാധാന അന്തരീക്ഷം തകർക്കുന്ന ഈ വർഗീയ രക്ഷ രാക്ഷസന്മാരെ അറസ്റ്റ് ചെയ്ത് ജയിലിലിട്ട് പാഠം പഠിപ്പിക്കണം. അല്ലെങ്കിൽ ഇവർ ഇവിടെ സമാധാന അന്തരീക്ഷം തകർത്ത് കളയും. അതിന് ഒരു ഗവൺമെൻറ്റിന് കഴിയുന്നില്ലെങ്കിൽ, ഒരു പോലീസ് സംവിധാനത്തിന് കഴിയുന്നില്ലെങ്കിൽ ജനാധിപത്യത്തിൽ അവർക്ക് തുടരാൻ അവകാശമില്ല എന്ന് തന്നെയാണ് അർത്ഥം. അതായത് ആ പോലീസ് സംവിധാനം നമുക്ക് പിരിച്ചുവിടണം, ആ ഗവൺമെൻറ് നമുക്ക് പിരിച്ചുവിടണം. അത്തരം ഒരു ഗവൺമെൻറ്റും ഒരു പോലീസ് സംവിധാനവും തന്നെ ഈ നാടിനാവശ്യമില്ല എന്ന് മനസ്സിലാക്കേണ്ടിയിരിക്കുന്നു. അതനുസരിച്ച് ഇവിടെ ഗവൺമെൻറ്റുകളും പോലീസും ഉണർന്ന് പ്രവർത്തിച്ച് വർഗീയ വിഷം തുപ്പാൻ ഒരുത്തനെ അനുവദിക്കാത്ത സംവിധാനം ഈ രാജ്യത്തുണ്ടാക്കണമെന്ന്, ഈ കേരളത്തിലുണ്ടാക്കണമെന്ന് കേരള ഗവൺമെൻറ്റിനോടും പോലീസിനോടും കോടതിയോടും അനുബന്ധമായി എല്ലാ വ്യക്തികളോടും എല്ലാ ജനങ്ങളോടും എല്ലാവരോടും വിനീതമായി അഭ്യർത്ഥിച്ചുകൊണ്ട് ഞാൻ ഈ എപ്പിസോഡ് ഇവിടെ അവസാനിപ്പിക്കുന്നു. Good bye.